മാർക്കോസ് 4:21-25 വരെ. അവൻ അവരോട് പറഞ്ഞു, വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ വെക്കാനാണോ? പീഠത്തിന്മേൽ വെക്കാനല്ലേ? വെളിപ്പെടുത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ രഹസ്യമായിരിക്കുന്നതും ഒന്നുമില്ല. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുവിൻ. നിങ്ങൾ അളക്കുന്ന അളവിൽ തന്നെ നിങ്ങൾക്ക് അളന്ന് കിട്ടും, കൂടുതലും ലഭിക്കും. ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ഇത് വേറൊരു ഉപമ. ഈ ഉപമ പറയുന്നത് നേരത്തെ പറഞ്ഞ ഉപമയുടെ പശ്ചാത്തലത്തിലാണ്. നേരത്തെ പറഞ്ഞ എന്താ? അവരിപ്പം മനസ്സിലാക്കില്ല, ഇപ്പം അവർക്ക് മനസ്സിലാവില്ല, ഇപ്പം അവര് ഗ്രഹിക്കില്ല, ഇപ്പം അവരുടെ മനസ്സ് തിരിയില്ല. അപ്പം അത് കേൾക്കുമ്പോൾ ശിഷ്യന്മാരുടെ മനസ്സിലൊരല്പം ഒരു ടെൻഷൻ, ഒരു സങ്കടം വരാൻ സാധ്യതയുണ്ട്. ദൈവമേ, ഈ വേലയെല്ലാം പാഴ്വേലയായി പോവോ? പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ലേ? ആ ആശങ്ക മാറ്റാനാണ് ഇത് പറയുന്നത്. ഞാനങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. ഈ വിളക്ക് ഒത്തിരി നാള് പറയുടെ അടിയിലിരിക്കില്ല, ഒത്തിരി നാള് പീഠത്തിൻ്റെ അടിയിൽ ഇരിക്കില്ല. ഈ വിളക്ക് ഏതാണ്? ആ വിളക്ക് സുവിശേഷം. ആരാണ് ആ വിളക്ക്? യേശു. കർത്താവ് പറയാണ്, ഒത്തിരി നാളില്ല, പേടിക്കണ്ട. ഇനി ഒരു 3 വർഷം കഴിയുമ്പോൾ ഞാൻ കൊല്ലപ്പെടും. ഞാൻ കൊല്ലപ്പെട്ട് കഴിയുമ്പോൾ ഇതവർക്ക് മനസ്സിലാവാൻ തുടങ്ങും. അപ്പൊ ഈ വിളക്ക് അധിക കാലം പറയുടെ കീഴിൽ ഇരിക്കില്ല, അധിക കാലം ഇത് പീഠത്തിന്റെ അടിയിൽ ഇരിക്കില്ല, ഇത് പുറത്തു വരും. നമ്മൾ മനസ്സിലാക്കിക്കോ, എത്ര ഒളിച്ചു വെക്കാൻ ശ്രമിച്ചാലും കർത്താവ് ഈ മറ നീക്കി പുറത്തു വന്നിരിക്കും. ഞാൻ പറയുന്നത് നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവര്, ഞാനും എന്നെപ്പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകളും എത്ര അലംഭാവത്തോടെ, അലംഭാവം നിറഞ്ഞ ഹൃദയത്തോടെ, എത്ര ഉദാസീനതയോടെ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഈ വിളക്ക് പുറത്തു വരും. അത് നമ്മൾ പറയാൻ മടിച്ചാൽ ഈ കല്ലുകൾ ആർത്ത് വിളിക്കും. അച്ഛൻ പറഞ്ഞില്ലെങ്കിൽ അൽമേനി പറയും, ക്രിസ്ത്യാനി പറഞ്ഞില്ലെങ്കിൽ ക്രിസ്ത്യാനിയായവന്, ജന്മനാ ക്രിസ്ത്യാനിയാവൻ പറഞ്ഞില്ലെങ്കിൽ കൺവേർട്ട് ചെയ്ത് ക്രിസ്ത്യാനിയായവനെ കൊണ്ട് പറയിപ്പിക്കും. മനസ്സിലായോ? പള്ളികൾക്കകത്ത് പറഞ്ഞില്ലെങ്കിൽ സ്ട്രീറ്റിൽ നിന്ന് ആളുകൾ പറയും. ഒത്തിരി നാൾ മറച്ചു വെക്കാൻ പറ്റില്ല. അതാണ് കർത്താവ് പറയുന്നത്. അതിന് വേറൊരു വശം പറയുകയാണ്. ഒരു വശം പറഞ്ഞു എന്താണ്, ഇത് കുറച്ചു കാലത്തേക്ക് ആർക്കും മനസ്സിലാവില്ല. അത് കഴിയുമ്പോൾ ഇപ്പൊ പറയുകയാണ്, എന്ന് വിചാരിച്ചത് മറഞ്ഞിരിക്കുന്നു വിചാരിക്കണ്ട, ഇത് പുറത്തു വരും. ഗ്രഹണം മാറി സൂര്യൻ പുറത്തു വരുന്നത് പോലെ ഈ സൂര്യൻ സൂര്യ തേജസ്സോടെ വെളി വരും. മാർക്കോസ് 4:21 അവൻ അവരോട് പറഞ്ഞു, വിളക്ക് കൊണ്ടുവരുന്നത്, വിളക്ക് കൊണ്ടുവരുന്നത്. ശരിക്കുള്ള ട്രാൻസ്ലേഷൻ എങ്ങനെയാണെന്നറിയാം? വിളക്ക് പുറത്തേക്ക് വരുന്നത് എന്നാണ്, കൊണ്ടുവരുന്നതെന്നല്ല. ശരിക്കും ഗ്രീക്ക് അല്ലെ, എല്ലാം കമ്മിങ് ഔട്ട് എന്നാ പറയും. വിളക്ക് വെളിയിലോട്ട് വരുന്നതെന്നാണ്. വിളക്കിനെ ഒരു വ്യക്തിയായിട്ട് കാണുക. വിളക്കാരാ? ഈശോ. അപ്പൊ ഈശോ ഈ വിളക്ക് ആകാശത്ത് നിന്ന്, സ്വർഗത്ത് നിന്ന് ഈ വിളക്ക് ഇങ്ങനെ വെളിയിലോട്ടിറങ്ങി വന്നത് പറയുടെ കീഴിൽ ഇരിക്കാനല്ലെന്ന്, പുറത്തു വരുമെന്ന് പറയുന്നത്. ആ മറ്റേ ഉപമയുടെ പശ്ചാത്തലത്തിൽ വേണം മനസ്സിലാക്കാമെങ്കിലേ പിടികിട്ടത്തുള്ളൂ. അപ്പോൾ പറയാണ്, വിളക്ക് കൊണ്ടുവരുന്നത് പറയുടെ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ വെക്കാനാണോ?
പീഠത്തിന്മേൽ വെക്കാനല്ലേ? വെളിപ്പെടുത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല. കർത്താവ് പറയാണ്, ഞാനാണ് ആ വിളക്ക്. ആ വിളക്ക് വന്നത് പാത്തിരിക്കാനല്ല, അത് വെളി വരും. അതാരെ കൊണ്ടെങ്കിലും കർത്താവ് എടുത്ത് വെളി വെപ്പിക്കും. വെളിപ്പെടുത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല. അല്ല, നമ്മൾ രഹസ്യമായിട്ട് വെച്ചിരിക്കുന്നത് പുറത്തു വരുമെന്നല്ല ഇതിൻ്റെ അർത്ഥം. വെളിപ്പെടുത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കർത്താവ് പറയാണ്, എന്നെ അങ്ങനെ നിങ്ങൾക്ക് മറച്ചു വെക്കാൻ പറ്റില്ല, ഞാൻ പുറത്തു വരും, ഞാൻ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ചെന്ന് വസിക്കും. വെളിപ്പെടുത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ രഹസ്യമായിരിക്കുന്നത് ഒന്നുമില്ല. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അവൻ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുവിൻ, നിങ്ങൾ അളക്കുന്ന അളവിൽ തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. അതെന്താ? കൊടുക്കുന്ന കാര്യമല്ലാണോ? 10 രൂപ കൊടുക്കുന്നവന് 10 രൂപയുടെ കിട്ടും, അതാണോ? അല്ല. ഈ വിളക്കിനോടുള്ള നിങ്ങളുടെ സമീപനം. ആരാ ഈ വിളക്ക്? കർത്താവ്. ഈ വിളക്കിനോടുള്ള നിങ്ങളുടെ സമീപനം അനുസരിച്ച് ഈ വിളക്ക് നിങ്ങളിൽ കത്തും. ഈ വിളക്കിനോടുള്ള നിങ്ങളുടെ സമീപനം അനുസരിച്ച് ഈ വിളക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശിക്കും. അതായി പറയുന്നേ. നിങ്ങൾ അളക്കുന്ന അളവിൽ തന്നെ നിങ്ങൾക്ക് അളന്ന് കിട്ടും, കൂടുതലും കിട്ടും. ഉള്ളവന് നൽകപ്പെടും. എന്തുള്ളവന്? ഈ വിളക്കിനോട് മമതയുള്ളവന് കൂടുതൽ മമത കിട്ടും, ഉണ്ടാവും. ഈ വിളക്കിനെ, ക്രിസ്തുവാകുന്ന ഈ വെളിച്ചത്തെ സ്നേഹിക്കുന്നവന് അവൻ്റെ സ്നേഹം കൂടിക്കൂടി വരും, കുറയില്ല. ഉള്ളവന് നൽകപ്പെടും. ഇല്ലാത്തവനിൽ നിന്നോ? 10 കൊല്ലമൊക്കെ പള്ളിയിൽ പോയി കഴിയുമ്പോൾ പിന്നെ അവൻ നിരീശ്വരവാദിയാവും. ഒന്നിൽ നമ്മൾ ഈ വിളക്ക്, ഈ വെളിച്ചം നമ്മളിൽ കൂടിക്കൂടി വരും, ഇല്ലെങ്കിൽ ഈ വിളക്ക് കെട്ടുപോകും. ഉള്ളവന് നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലെ എടുക്കപ്പെടും. കണ്ടിട്ടില്ലേ? 10 കൊല്ലമൊക്കെ ഭയങ്കര തീക്ഷ്ണമായിട്ട് വിശ്വാസത്തിൽ നിന്നിട്ട് നിരീശ്വരവാദിയായവർ, മതം മാറിപ്പോയവർ, ജിഹാദികൾ കൊണ്ടുപോയവർ കണ്ടിട്ടില്ലേ? വചനപ്രഘോഷകർ മാർഗം കൂടി മറ്റു മതസ്ഥരായ ആളുകളെ കണ്ടിട്ടില്ലേ? എന്താ കാര്യം? ഇത്രയേ ഉള്ളൂ. ഈ വിളക്കിനോട് അതായിരുന്നു സമീപനം. ജീവിക്കാൻ വേണ്ടി ഈ വിളക്കിനെ സമീപിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ഇത് കെട്ടുപോകും.